കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖാന്തരം നടപ്പാക്കുന്ന മാതൃകാ പദ്ധതിയാണ് അനുയാത്ര. അമ്മയുടെ വയറ്റിൽ ഗർഭാവസ്ഥയിലിരിക്കുമ്പോൾ തന്നെ വ്യതിയാനങ്ങൾ മനസ്സിലാക്കി പ്രാരംഭ ഇടപെടലുകൾ ഉറപ്പാക്കുന്ന early detection and early intervention centres എല്ലാ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ തലസ്ഥാനങ്ങളിലും മാതൃകാപരമായി പ്രവർത്തിച്ചു വരുന്നു. വ്യതിയാനങ്ങൾ പ്രാരംഭഘട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് എല്ലാവിധ തെറാപ്പി സൗകര്യങ്ങളും മരുന്നുകളും മറ്റ് പിന്തുണയും ഉറപ്പാക്കി സാധാരണ അവസ്ഥയിലേക്ക് ഭിന്നശേഷിക്കാരെ കൊണ്ടുവരുന്നതിന് സഹായകരമായ നിലയിലുള്ള ഇടപെടലുകളാണ് ഏർലി ഇൻ്റർവെൻഷൻ സെൻറ്റേഴ്സിൽ നടന്നു വരുന്നത്. ഇരുപത്തഞ്ച് മൊബൈൽ ഇൻ്റർവെൻഷൻ സെൻറ്റേഴ്സും സംസ്ഥാനത്ത് പ്രവർത്തിച്ചു വരുന്നുണ്ട്.